ബലാത്സംഗ ഗർഭഛിദ്ര കേസുകളിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാദങ്ങൾ തള്ളി അതിജീവിതയുടെ നിർണായക മൊഴി. ഭർത്താവുമായുള്ള ബന്ധം ഒഴിഞ്ഞ് അഞ്ചു മാസത്തിന് ശേഷമാണ് രാഹുലുമായി അടുത്തത് എന്നാണ് യുവതി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നത് വൈകുന്നതിനാൽ അറസ്റ്റിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. എന്നാൽ രാഹുൽ എവിടെയെന്ന് കണ്ടെത്താൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അതിനിടെ തന്റെ ഭാഗം ന്യായീകരിക്കുന്ന ഡിജിറ്റൽ തെളിവുകൾ അടക്കം അഭിഭാഷകൻ മുഖേന രാഹുൽ കോടതിയിൽ സമർപ്പിച്ചു.
കേസിൽ നിന്ന് രക്ഷപ്പെടാനും മുൻകൂർ ജാമ്യം ലഭിക്കാനും ഉന്നയിച്ച വാദങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് തന്നെ തിരിച്ചടിയാവുകയാണ്. പുറത്തുവന്ന ഫോൺ സംഭാഷണത്തിലെ ശബ്ദം തന്റേതാണ്. യുവതിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. വിവാഹിതയാണെന്നറിയാമായിരുന്നു. ഗർഭഛിദ്രം നടത്തി. ഇങ്ങനെ അതിജീവിത ഉന്നയിച്ച ആരോപണങ്ങളിൽ പലതും രാഹുൽ തന്നെ സമ്മതിക്കുന്നു. വിവാഹിത ഗർഭിണിയായാൽ ഉത്തരവാദി ഭർത്താവാണെന്ന മുൻകൂർ ജാമ്യാപേക്ഷയിലെ വാദവും രാഹുലിന് തിരിച്ചടിയാകും. കാരണം മറ്റൊരാളുടെ ഗർഭമില്ലാതാക്കാൻ എന്തിന് സുഹൃത്തിനെ മാരകമായ ഗുളികകൾ നൽകി അയച്ചു? അക്കാര്യം വീഡിയോ കോൾ ചെയ്ത് ഉറപ്പുവരുത്തിയത് എന്തിന് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്കും രാഹുൽ മറുപടി പറയേണ്ടി വരും. രാഹുലിന്റെ ആരോപണങ്ങൾ പൂർണ്ണമായി തള്ളുന്ന നിർണായക മൊഴിയാണ് യുവതി പോലീസിന് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് വിവാഹം കഴിഞ്ഞെങ്കിലും നാലു ദിവസം മാത്രമാണ് ഭർത്താവുമായി ഒരുമിച്ച് താമസിച്ചത്. ഒരു മാസത്തിനുള്ളിൽ ബന്ധമൊഴിഞ്ഞു. മുൻ ഭർത്താവുമായി അകന്നതിന് അഞ്ചു മാസത്തിന് ശേഷമാണ് രാഹുലുമായി അടുത്തതെന്നും യുവതി മജിസ്ട്രേറ്റിന് നൽകിയ രഹസ്യമൊഴിയിലുണ്ട്. അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത യുവതിയുടെ മൊബൈൽ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. യുവതിയുടെ വൈദ്യപരിശോധനയുൾപ്പെടെയുള്ള പ്രാഥമിക നടപടിക്രമങ്ങൾ പൂർത്തിയായതിനാൽ പ്രതിയുടെ അറസ്റ്റിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ബുധനാഴ്ച മാത്രമേ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കൂ എന്നതിനാൽ അറസ്റ്റിന് തടസ്സമില്ലെന്നാണ് വിലയിരുത്തൽ. രാഹുലിന്റെ വിവരങ്ങൾ തേടാൻ സ്പെഷ്യൽ ബ്രാഞ്ച് ഷാഡോ സംഘങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ രാഹുൽ എവിടെയാണെന്നതിൽ പോലീസിന് ഇപ്പോഴും വ്യക്തതയില്ല. രാഹുലിനെ കണ്ടെത്താൻ ഫോൺ ലൊക്കേഷനല്ലാതെ മറ്റു വഴികൾ തേടുകയാണ് പോലീസ്. മൊബൈൽ പേഴ്സണൽ സ്റ്റാഫുകളുടെ കൈവശമാണെന്നും ഇടയ്ക്ക് ഫോൺ ഓണാക്കുന്നത് തെറ്റിദ്ധരിപ്പിക്കാനാണെന്നും പോലീസ് സംശയിക്കുന്നു. രാഹുൽ പാലക്കാട് ജില്ലയ്ക്ക് പുറത്തേക്ക് പോയെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ടെങ്കിലും തിരിച്ചെത്തിയോ എന്ന് ഉറപ്പില്ല. രാഹുലിന്റെ ഡ്രൈവറും പേഴ്സണൽ അസിസ്റ്റന്റ് ഫസലും ഇന്ന് എം എൽ എ ഓഫീസിലെത്തിയിട്ടുണ്ട്. യുവതിയെ ചികിത്സിച്ച ഡോക്ടറുടെയും രാഹുലിന്റെ ചില സുഹൃത്തുക്കളുടെയും മൊഴിയെടുക്കുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. പീഡന വിവരം യുവ നേതാക്കൾക്കറിയാമെന്ന യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നീക്കം. കേസിലെ രണ്ടാം പ്രതി ജോബി ജോസഫും ഉടൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയേക്കും. ഗർഭഛിദ്രം നടത്താൻ ജോബി യുവതിക്ക് കൈമാറിയത് ഗുരുതര പാർശ്വഫലങ്ങളുള്ള മരുന്നാണെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. News Malayalam, Thiruvananthapuram.